മസ്താനിയും അപ്പാനിയും ഫൈറ്റൊക്കെ മറന്ന് അവർ വീണ്ടും ഫ്രണ്ട്സ് ആയിരിക്കുകയാണ്. ബിഗ് ബോസിനകത്തുള്ള കീരിയും പാമ്പും ഒന്നായിരിക്കുന്നത് മസ്താനിയായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ അനുമോളായാലും അപ്പാനിയോട് പോയി പറയുന്നുണ്ടായിരുന്നു മസ്താനിയോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മിയും അക്ബറും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടി എല്ലാവരും തന്നെ എഫേർട്ട് എടുക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് കിട്ടിയ ഒരു വ്യക്തിയാണ് മസ്താനി. എന്റെ കരിയറിനെ ബാധിച്ചു, അതുപോലെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിരുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും വരാൻ തന്നെ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും നിർബന്ധിച്ച് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച ബിഗ് ബോസിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അപ്പാനി പറയുന്നുണ്ട് മസ്താനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ തൊട്ടടുത്തുനിന്ന് ആര്യം പറയുന്നുണ്ട് ആ സമയത്ത് വിളിക്കാതിരിക്കുക അല്ലെങ്കിൽ ഫോൺ എടുക്കാതിരിക്കാനാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യം പറയുന്നുണ്ട് മസ്താനി എനിക്ക് 50% തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അപ്പാനി എന്നോട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിൽ മിണ്ടിച്ചതിൽ തൊട്ട് പുറകെ തന്നെ അക്ബർ ഇരിക്കുന്നുണ്ട്. അക്ബറിനൊരു കപ്പും കൊടുത്തേക്കുന്നൊക്കെ ഇവർ തമാശയ്ക്ക് പറയുന്നുണ്ട്. അപ്പൊ തൊട്ടടുത്ത് തന്നെ ഷാനവാസ് ഇത് കേൾക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് അയ്യോ ബിഗ് ബോസ് ഇവരെയൊന്നും വിശ്വസിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി പറഞ്ഞിരിക്കുന്നുണ്ട്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതൊക്കെ ഈ ഹൗസിനകത്ത് വെച്ച് തന്നെ തീർത്ത് പുറത്തേക്ക് പോകുമ്പോൾ നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെ പോകാനാണ് എല്ലാവരുടെയും തീരുമാനം. അതൊരു നല്ല മനസ്സ് തന്നെയാണ്. ഇപ്പം എന്തായാലും പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പൊ അവസാനിപ്പിച്ച പ്രശ്നം വീണ്ടും തുടങ്ങുമില്ലെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണണമെന്നാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.